ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരി. ഡിഗ്രി കഴിഞ്ഞ് ഇപ്പോൾ ഉപരിപഠനത്തിന്, അതായത് പി ജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന farsana എന്ന ഇരുപത്തിരണ്ടുകാരി. കോളേജിലും സ്കൂളിലുമെല്ലാം മിടുമിടുക്കി. പോരാഞ്ഞിട്ട് ഫർസാനയുടെ പഠിപ്പിന്റെ മികവ് കാരണം പഠിച്ച ട്യൂഷൻ സെന്ററിൽ പോലും ട്യൂഷൻ എടുക്കാൻ വിളിച്ചു. അങ്ങനെ വീട്ടിൽ ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങി. സമയം മൂന്ന് മണി കഴിഞ്ഞ ദിവസം venjaramood ജംഗ്ഷനിൽ സംഭവിച്ചത് അരുംകൊലയുടെ തുടക്കമായിരുന്നു. തന്നെ afan വിളിക്കാൻ വരുമെന്നുള്ള വിശ്വാസത്തിൽ കിലോമീറ്ററുകളായിരുന്നു ഉച്ചവെയിലത്ത് കുടയും ചൂടി farsana നടന്നത്. എന്നാൽ അവൾ നടന്നത് മരണത്തിലേക്കുള്ള യാത്രയാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. ഫർസാനക്ക് അഫാനോട് ആത്മാർത്ഥ പ്രണയം തന്നെയായിരുന്നു. അവൾ കൊടുത്ത ആത്മാർത്ഥ സ്നേഹത്തിന് അവൾക്ക് കിട്ടിയത് മരണമായിരുന്നു. ഫർസാനയെ ചതിച്ചത് എന്ന് പറയാം. അത്രമാത്രം വേദന തന്നെയായിരുന്നു ഫർസാനയുടെ കുടുംബത്തിന് ഇപ്പോഴും താങ്ങാനാവാതെ നിൽക്കുന്നത്. പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നു. എന്നിട്ടും പഠനത്തിൽ ഒന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ അഫാനെ സ്നേഹിച്ചത് വീട്ടുകാർക്കൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അവനൊന്ന് വേദനിച്ചാൽ, അവനൊന്ന് സങ്കടം പറഞ്ഞാൽ അവൾക്കും വേദനിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ ബുദ്ധിമുട്ട് പറയുമ്പോൾ അവളുടെ കഴുത്തിലെ മാലയും സ്വർണവും പൈസയുമൊക്കെ അവന് കൊടുക്കുന്നത്. വീട്ടിലുള്ളവർ അതൊന്നും അറിഞ്ഞിരുന്നില്ല. അവരത് അറിയുമ്പോഴേക്കും എല്ലാം തിരികെ നൽകുമെന്നായിരുന്നു വാഗ്ദാനം. അഫാന്റെ ഉമ്മയുമായിട്ട് നല്ല കൂട്ടായിരുന്നു. afan ഉമ്മയെ കാണാൻ വീട്ടിലേക്ക് വായോ എന്ന് പറഞ്ഞ് afan വിളിച്ചതോടെ തന്നെ ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. afan വഴിയിൽ വിളിക്കാൻ വരുമെന്ന് പ്രതീക്ഷിച്ച സ്ഥലങ്ങളിലൊന്നും കണ്ടില്ല. മുന്നോട്ടു നടന്നു. അങ്ങനെ നട്ടുച്ച വെയിലത്ത് ആ ക്ഷീണിതയായി നടക്കുമ്പോഴും കുട ചൂടി അഫാനെ പ്രതീക്ഷിച്ചായിരുന്നു നടത്തം. അവളുടെ മനസ്സിൽ നിറയെ അവനോടുള്ള സ്നേഹമായിരുന്നു. അവനെയൊന്ന് കാണുന്നത് തന്നെ അവൾക്ക് വലിയ സന്തോഷമാണ്. അതുകൊണ്ടാണ് അവൻ വിളിച്ച ഉടനെ തന്നെ ഒന്നും ആലോചിക്കാതെ ഇറങ്ങിയതും വെയിലത്ത് നടന്നതും. പക്ഷേ ആ പാവം പെൺകുട്ടി അറിയുന്നില്ല താൻ മരണത്തിലേക്കാണ് നടന്നു നീങ്ങുന്നതെന്ന്. താൻ പ്രാണനായി സ്നേഹിച്ചവൻ സമ്മാനമായി മരണം നൽകുകയാണെന്ന്. അതും കഠിന വേദന തന്ന്. താൻ ഭംഗിയായി അഭിമാനമായി കൊണ്ടു നടന്നിരുന്ന തൻ്റെ മുഖം വികൃതമാക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിക്കാണില്ല. മണിക്കൂറുകളോളമാണ് farsana ആ വെയിലത്ത് നടന്നത്. മൊബൈൽ ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് അഫാനെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ afan ഇവിടെ കൊല ചെയ്യുന്ന തിടുക്കത്തിലായിരുന്നു എന്നു വേണം പറയാൻ. ആദ്യം കൊന്നത് അവിടുത്തെ ഉമ്മുമ്മയെയാണ്. ഉമ്മയുടെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. ഉടനെ തന്നെ ചുറ്റികയെടുത്ത് ഉമ്മയെ കൊന്നു. ഉമ്മുമ്മയുടെ കഴുത്തിലെ സ്വർണവുമെടുത്ത് വരുന്ന വഴിക്ക് അച്ഛൻ്റെ സഹോദരനെയും സഹോദരന്റെ ഭാര്യയെയും കൊന്നു. തിരികെ വന്ന് ഉമ്മയെ കൊന്നു. അതിനുശേഷം ഈ പറയുന്ന കാമുകിയെയും. അവൾ ഒന്നും അറിഞ്ഞില്ല. അവൾ നടന്നു നീങ്ങിയത് മരണത്തിലേക്കായിരുന്നു. വീട്ടുകാരോട് പോലും അഫാന്റെ പേര് പറഞ്ഞ് വഴക്കുണ്ടാക്കുമായിരുന്നു. അവൾക്ക് ട്യൂഷൻ എടുത്ത് കിട്ടുന്ന ശമ്പളത്തിന്റെ ഏറിയ പങ്കും അഫാന് നൽകുമായിരുന്നു.
എനിക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നും ഞാൻ അവന്റെ കൂടെ ജീവിക്കുമായിരുന്നുള്ളൂ എന്നുമായിരുന്നു അവൾ ഉറക്കെ പറഞ്ഞത്. എന്നിട്ടും എന്തിനാണ് afan അവളെ കൊന്നുകളഞ്ഞത്? afan അവളോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അവളെ ജീവിക്കാൻ വിടുമായിരുന്നു. അവളോട് ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവളോട് അങ്ങനെയൊന്നും ചെയ്യുമായിരുന്നില്ല.
അ
അഫാന്റെ ഉമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു എന്ന് ഫർസാനക്ക് അറിയാം. ഉമ്മ വിളിച്ചാൽ വരാതിരിക്കാൻ സാധിക്കില്ലല്ലോ എന്നോർത്തത് കൊണ്ട് തന്നെയാണ് അഫാന്റെ ഉമ്മയെ കാണാനായി വീട്ടിലേക്ക് എത്തിയത്. എന്നാൽ അവിടെ farsana കണ്ടത് ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. രണ്ടാമത്തെ നിലയിൽ afan മുറിയുടെ അടുത്ത് വെച്ചായിരുന്നു ഫർസാനയുടെ മൃതശരീരം ലഭിച്ചത്.
മുഖം
മുഖം വികൃതമായിരുന്നു, തിരിച്ചറിയാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കൂർത്ത എന്തോ വെച്ച് കുത്തിയിരുന്നു.
അങ്ങനെയാണ്.
അങ്ങനെയാണ് മരണം സംഭവിച്ചത്. അതിനുശേഷം മുഖത്ത് ചുറ്റിക കൊണ്ട് അടിച്ചു വികൃതമാക്കി. എന്തോ പ്രതികാരം ഉണ്ടായിരുന്നതുപോലെ, ദേഷ്യമുണ്ടായിരുന്നതുപോലെ അത് കാണുമ്പോൾ കൃത്യമായി പറയാം. അഫാന് ഫർസാനയിൽ ഉണ്ടായിരുന്നത് അമിതമായ പ്രണയമല്ല, മറിച്ച് അതിൽ നിന്നും പ്രതികാരവും അതുപോലെ തന്നെ ദേഷ്യവുമൊക്കെ അടക്കാനാകാത്ത പോലെയായി പ്രണയമുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും afan ഫർസാനയെ കൊല്ലില്ലായിരുന്നു. ഒരിക്കലും അവനത് സാധിക്കില്ലായിരുന്നു. അത്രമാത്രം പ്രണയം അവിടെ നശിച്ചുപോയി എന്ന് മനസ്സിലാകുന്നുണ്ട്.